അറുപത്തിയഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള kannur ജില്ലാ ആശുപത്രിയിലെ പഴയ കെട്ടിടവും അപകടാവസ്ഥയിലാണ്. പൊളിച്ചു മാറ്റാനുള്ള ടെൻഡർ നടപടികൾ ആരംഭിച്ചു ഒന്നര വർഷമായി അധികാരികൾക്ക് ഒരു കുലുക്കവുമില്ല. കെട്ടിടം ഇപ്പോൾ ഉപയോഗിക്കുന്നില്ലെങ്കിലും നിത്യേന നൂറുകണക്കിന് രോഗികളാണ് കെട്ടിടത്തിന്റെ ഈ കീഴിലൂടെ കടന്നുപോകുന്നത്. അപകട ഭീഷണി കാരണം ഒഴിവാക്കിയ കെട്ടിടത്തിൽ ഓക്സിജൻ കൗണ്ടറും സഹകരണ സ്റ്റോറും പ്രവർത്തിപ്പിച്ച് ജനങ്ങളുടെ ജീവനെ വെല്ലുവിളിക്കുകയാണ്. ആതുരാലയത്തിന് നടുവിലെ ഭാർഗവി നിലയം പോലെയാണ് ഈ പഴയ കെട്ടിടത്തിന്റെ ഇന്നത്തെ അവസ്ഥ. അർജുൻ കല്യാട് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് കണ്ണൂരിൽ നിന്നും. അർജുൻ കല്യാട്, good morning. എന്താണ് കണ്ണൂരിലെ ആശുപത്രിക്ക് എന്താ സംഭവിച്ചത്? ഇത് പഴക്കം ചെന്നിട്ടും ഒന്നര വർഷം മുമ്പ് പൊളിച്ചു കാട്ടാൻ ഉത്തരവ് കിട്ടിയിട്ടും എന്തുകൊണ്ടാണ് ഇത് പൊളിക്കാത്തത് അർജുൻ?
ഡോക്ടർ, അറുപത്തിയഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ളൊരു കെട്ടിടമാണ് kannur ജില്ലാ ആശുപത്രിയിലെ പഴയ സ്ത്രീകളുടെ വാർഡ് പ്രവർത്തിച്ചിരിക്കുന്ന ഈ കെട്ടിടം. ഈ കെട്ടിടത്തിന്റെ അനുമതി ലഭിച്ചിട്ടില്ല. ടെൻഡർ ക്ഷണിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ ജില്ലാ ആശുപത്രിയിലെ അധികൃതർ സ്വീകരിച്ചെങ്കിൽ കൂടി സംസ്ഥാന ഗവൺമെന്റിൽ നിന്നും, അതായത് ആരോഗ്യ വകുപ്പിൽ നിന്നും അനുമതി കിട്ടാത്തതാണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. നമുക്കിതിൻ്റെ ഈ ശിലാസ്ഥാപനം നടത്തിയിട്ടുള്ള അതിൻ്റെ ശില നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ്, ഫെബ്രുവരി മാസം ആറാം തീയതിയാണ് ഇതിൻ്റെ ശിലാസ്ഥാപനം നടത്തിയിട്ടുള്ളത്. ഡോക്ടർ എ ആർ മേനോൻ അന്നത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ് ഈ ശിലാസ്ഥാപനം നടത്തിയത്. ഇതിന് തൊട്ടടുത്ത് കാണുന്ന ഈ ഫോൺ നമ്പർ എഴുതി വെച്ചിരിക്കുന്ന ഇപ്പോൾ, അതായത് കഴിഞ്ഞ കോട്ടയം മെഡിക്കൽ കോളേജിലുള്ള ഈ അപകടത്തിന് ശേഷം താഴിട്ട് പൂട്ടിയിരിക്കുന്ന ഈ കാണുന്ന കൗണ്ടർ ഓക്സിജൻ കൗണ്ടറാണ്. ഓക്സിജൻ ഇവിടെ നിന്നാണ് വിതരണം ചെയ്യുന്നത്. ഓക്സിജൻ സിലിണ്ടർ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ ഇതിൻ്റെ മുൻവശത്തുൾപ്പെടെ ഉണ്ടായിരുന്നു, നമുക്ക് കാണാമായിരുന്നു. അതായത് ഇതൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ നിന്നും അടർന്നു വീണിട്ടുള്ള കോൺക്രീറ്റിൻ്റെ കട്ടകളാണ്. ഇതൊക്കെ ഒരാളുടെ തലയിൽ വീണാൽ മാത്രം മതി ഏതെങ്കിലും തരത്തിൽ അപകടമുണ്ടാക്കാൻ. ഇതിൻ്റെ തൊട്ട് മുകളിലത്തെ അവസ്ഥയും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഈ കാണുന്നതൊക്കെ ഈ കോൺക്രീറ്റിൻ്റെ കമ്പികളൊക്കെ താഴേക്ക്, അതായത് പുറമെ തുരുമ്പെടുത്ത് നിൽക്കുന്ന അവസ്ഥയാണ്. ഈ സ്ഥലത്താണ് ദാ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നിത്യേന ദിനം പ്രതി നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് രോഗികൾ പോലും സഞ്ചരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വഴിയാണ്. നമ്മൾ ഈ പറയുന്ന കോട്ടയം മെഡിക്കൽ കോളേജിലുള്ള ഈ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ദാ ഇവിടെ ഒരു കോപ്പറേറ്റീവ് സ്റ്റോർ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് kannur ജില്ലാ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് എംപ്ലോയീസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സഹകരണ സ്റ്റോർ. ഇവിടേക്ക് എത്തുന്ന നൂറുകണക്കിന് ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാരുമൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള സാധന സാമഗ്രികൾ വാങ്ങാൻ വേണ്ടി എത്തുന്ന ഒരു സഹകരണ സ്റ്റോറാണിത്. ഈ സ്റ്റോർ പ്രവർത്തിക്കുന്നതും ഇതേ കെട്ടിടത്തിലാണ്. ഈ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന പോലെ അപകടമുണ്ടായപ്പോൾ ഇന്ന് അവധി എന്ന് എഴുതി ഒട്ടിച്ച ഒരു പേപ്പർ കഷ്ണം മാത്രമാണ് ഇവിടെ കാണാൻ വേണ്ടി കഴിയുക.
ഓക്കെ,
അതായത് ഇതിനു മുമ്പ്, അതായത് ഇന്നലെയും അതിന് തൊട്ട് മുമ്പുള്ള എല്ലാ ദിവസങ്ങളിലും ഈ കോപ്പറേറ്റീവ് സ്റ്റോർ പ്രവർത്തിച്ചത് ഇവിടെ നിന്നായിരുന്നു. ഇതിന് തൊട്ടടുത്തുള്ള ഒരു പാത്ത് വേ ഉണ്ട്. ആ പാത്ത് വേയിലൂടെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രോഗികളെയും കൊണ്ട് നൂ പിന്നെ ഈ വീൽ ചെയറിലും അതുപോലെ തന്നെ സ്ട്രക്ചറിലുമൊക്കെ എല്ലാ രോഗികളെയും ഒക്കെ കൊണ്ടുപോയിരുന്നത് ഇതുവഴിയാണ്. ഇന്നലെ നമ്മൾ വന്ന് ഇതിൻ്റെ വിഷ്വൽസൊക്കെ എടുത്തതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഇവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നു, അപകട സാധ്യതയുള്ള കെട്ടിടം പ്രവേശനം നിരോധിച്ചിരിക്കുന്നു. അതായത് എന്തെങ്കിലും തരത്തിലുള്ള അപകടം ഉണ്ടാവുമ്പോൾ മാത്രം ഉണരുന്ന ഈ സിസ്റ്റം, ഈ സിസ്റ്റം വലിയ തകരാറുള്ള സിസ്റ്റമാണ്.
അതാണ് ഇന്നലെ വൈകുന്നേരം വരെ അങ്ങനെ ഒരു കടലാസ് അവിടെ കണ്ടിട്ടില്ല.
ഒരു അപകടം സംഭവിച്ചതിന് ശേഷം ഉണരുക എന്നുള്ളതല്ല.
ഇന്നലെ നമ്മൾ ദൃശ്യങ്ങൾ എടുക്കുന്ന സമയത്ത് വളരെ പെട്ടെന്നൊരു കടലാസ് അവിടെ പ്രത്യക്ഷപ്പെടുന്നു. ഈ കടലാസ് ഈ കോട്ടയം മെഡിക്കൽ കോളേജിലും കൂടി വെച്ചിരുന്നെങ്കിൽ ഈ ബിന്ദുവിന് ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലതും കൃത്യസമയത്ത് നമ്മൾ ചെയ്യില്ല. Stitch in time saves nine എന്നാണ്. നമ്മൾ കൃത്യസമയത്ത് തുന്നലിട്ടാൽ നമുക്ക് ഒൻപത് പേരുടെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പക്ഷേ അത് സാധ്യമാവുന്നില്ല. നോക്കൂ, കണ്ണൂരിലെ നഗരമധ്യത്തിലെ ആശുപത്രിയിലാണ് ഇപ്പോൾ ഈ കാഴ്ച. ഈ ആശുപത്രിയിലെ ഈ കെട്ടിടം പൊളിച്ചു കളഞ്ഞില്ലെങ്കിൽ അവിടെ വരുന്നവർക്ക് അത് അപകട ഭീഷണിയാണ്. അതിന് താഴെ ഒരു സഹകരണ മെഡി സ്റ്റോറും കൂടി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. കല്യാണ ആ സഹകരണ സ്റ്റോർ പോലും അവിടെ പ്രവർത്തിക്കാൻ പാടില്ല. ഫിറ്റ്നസ് നഷ്ടപ്പെട്ട് പൊളിച്ച് പൊളിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന കെട്ടിടത്തിൽ എങ്ങനെയാണ് ഇങ്ങനൊരു കട പ്രവർത്തിക്കുന്നത് അർജുൻ?
ഡോക്ടർ അരുൺ, അത് തീർച്ചയായിട്ടും ഒരു സംശയം തന്നെ. നമുക്ക് ഇതിൻ്റെ സമയമുണ്ടെങ്കിൽ ഇതിൻ്റെ മറുവശത്തു കൂടിയുള്ള ഈ രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും ഒക്കെ ഈ ഇതിൻ്റെ പാത്വേയിലൂടെ, അതായത് ഈ കെട്ടിടത്തിന്റെ തന്നെ വരാന്തയിലൂടെ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ കൂടി കാണിച്ചു തരാൻ വേണ്ടി കഴിയും. അതായത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ, അതായത് ഈ കെട്ടിടം ഇവിടെ നിന്ന് പൊളിച്ചു മാറ്റണം, ഈ പൊളിച്ചു മാറ്റേണ്ടതാണ് തുടങ്ങിയിട്ടുള്ള ഇതിൻ്റെ നടപടികൾ സ്വീകരിച്ചിട്ട് ഏകദേശം രണ്ടു വർഷത്തിലധികമായി, രണ്ടു വർഷമായിട്ടും ഇതിനകത്ത് ഇപ്പോഴും ഒരു പരിഹാരം ഉണ്ടാവുന്നില്ല. സോ തൊട്ടടുത്ത്, ഈ ബിൽഡിങ്ങിൻ്റെ തൊട്ടടുത്താണ് സഹകരണ ക്യാൻറ്റീനുമുള്ളത്. ജില്ലാ ആശുപത്രിയിലേക്കുള്ള പല വാർഡുകളിലേക്കും പോകുന്നതൊക്കെ ഈ ഈ പറയുന്ന ഈ കെട്ടിടത്തിന്റെ സമീപത്ത് കൂടിയാണ്. കെട്ടിടത്തിന് എന്തെങ്കിലും തരത്തിലുള്ള അപകടം സംഭവിച്ചാൽ സ്വാഭാവികമായും വലിയ രോഗികൾക്കുൾപ്പെടെ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. ഈ പറയുന്ന ഈ പറയുന്ന റാമ്പ് ഉൾപ്പെടെ ഇതുവഴിയാണ് സാധാരണ രീതിയിൽ രോഗികളെയൊക്കെ മറ്റ് ബ്ലോക്കുകളിലേക്ക് എത്തിക്കാനൊക്കെ കൊണ്ടുപോകാറുള്ളത്. ഈ അപകടം സംഭവിച്ച ഉടനെ തന്നെ, അല്ലെങ്കിൽ ഇന്നലെയോടുകൂടിയാണ് ഇങ്ങനെ ഒരു ബോർഡ് പോലും ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടി ഇവിടെയുള്ള അധികാരികൾ തയ്യാറായിട്ടുള്ളത്. അതിനു പുറമെ ഈ കാണുന്നതൊക്കെ ബ്ലഡ് ബാങ്കും അതുപോലെ തന്നെ ഡയാലിസിസും ഓങ്കോളജിയും ഒക്കെ പ്രവർത്തിക്കുന്ന പുതിയ കെട്ടിടമാണ്.
ശരിയാണ്,
പുതിയ കെട്ടിടം നല്ല രീതിയിൽ തന്നെ, അതും നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി കഴിയില്ല, പുതിയ കെട്ടിടം നല്ല രീതിയിൽ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്, അല്ല പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്, കെട്ടിടം പുതുതായി പണിതിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ നോക്കൂ അരുൺ, അതുവഴി കടന്നു വരുന്ന ഓരോ രോഗിയും സ്ട്രക്ചർ വഴി ഈ പുതിയ കെട്ടിടത്തിൽ നിന്നും കൊണ്ടുവരുന്ന ഓരോ രോഗിയെയും കൊണ്ടുവന്ന് ഈ പറയുന്ന കാഷ്വാലിറ്റി ഭാഗത്തേക്ക് കൊണ്ടുപോയിരുന്നത് കൊണ്ടുപോയിരുന്നത് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇതിങ്ങനെ അടച്ചു വെച്ചിരിക്കുകയാണ്. ഇതുവഴിയാണ്, ഇതുവഴി നേരെ കൊണ്ടുപോയി അവിടെ നിന്നും ഇടതുഭാഗത്തേക്ക് ഒരു റാമ്പുണ്ട്.
അതാണ്
ആ റാമ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കാഷ്വാലിറ്റി ഭാഗത്തേക്ക് രോഗികളെ കൊണ്ടുപോയിരുന്നത്.
പൊളിഞ്ഞു വീഴുന്നത് വരെ ഇതിന്റെ ഭീഷണിയെക്കുറിച്ചോ കറക്റ്റ് കറക്റ്റ് അത് അതാ അതാണ് അവിടെ സംഭവിച്ചത്.
ഇങ്ങനെയുള്ള ഒരു ബോർഡ് മാത്രം സ്ഥാപിച്ചുകൊണ്ട് മാത്രമാണ്.
കൃത്യമായിട്ടും അത് അർജുൻ മനസ്സിലാക്കി തന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുമല്ലോ, ഒന്നര വർഷമായിട്ട് പൊളിക്കാനിട്ടിരിക്കുന്ന കെട്ടിടമാണ്. അത് പൊളിക്കാതിരിക്കുമ്പോൾ അതിന് മുകളിലത്തെ ഭാഗം അടന്നു വീഴുമ്പോൾ, അതുവഴി ഇപ്പോഴും രോഗികളെ കൊണ്ടുപോകുമ്പോൾ, ഈ അപകടമുണ്ടായതിനു ശേഷം ഇതുവഴി പ്രവേശിക്കരുത് എന്ന് നോട്ടീസ് വയ്ക്കുമ്പോൾ അതിലെ അനാസ്ഥ എത്രത്തോളം ഉണ്ട് എന്നത് മനസ്സിലാവും. പൊളിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പൊളിച്ച് കളയുക എന്നുള്ളതാണ്. അതിന് സമയം എടുക്കരുത്. കാരണം മനുഷ്യൻ്റെ ജീവനാണ്, അത് വെച്ച് കളിക്കരുത്.